Hello hello
hello,
welcome to travel stories by Gaya. ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്. എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾ കണ്ടോക്ക്, ബാക്കി അത് കണ്ട് പറയാം.
അപ്പോൾ ഇന്ന് ഉച്ച എണീക്കാനായിട്ട് പിന്നെ ഫുള്ള് വീട്ടിലകത്ത് ഇരിക്കണമെന്ന് വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഇറങ്ങാന്ന് വിചാരിച്ച് നേരെ കുറച്ച് ഗ്രോസറി ഐറ്റംസ് വാങ്ങാനായിട്ട് ഇറങ്ങിയതാ. പക്ഷെ അതും അങ്ങ് തൃപ്തിയായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചിങ്ങനെ നമുക്ക് ഒന്ന് വല്ല പാർക്കോ എന്തെങ്കിലും പോവാന്ന്. അപ്പൊ മുഷ്രിഫ് പാർക്കിൽ സൈക്ലിംഗ് ഉണ്ട്. അതിപ്പോ പോയാൽ നടക്കുമെന്നറിയില്ല, എന്നാ നമുക്ക് നോക്കിയിട്ട് വരാം നടക്കുമെന്ന്. അല്ലേ?
അതെ അതെ അതെ, ഈ ലൊക്കേഷൻ ഉണ്ട്.
അതെ അതെ. ഓക്കെ, പെട്ടെന്ന് പ്ലാൻ മാറ്റി. അവനിപ്പോ സൈക്ലിങ്ങിനും ഇതിനൊന്നും പോണ്ട, ബീച്ചിൽ പോണെന്ന് അല്ലേ? ബീച്ചിൽ പോവാം. ഓക്കെ, ഏത് ബീച്ചിൽ പോണ്ടേ?
കൈറ്റ് ബീച്ചിൽ പോവാം.
കൈറ്റ് ബീച്ചിൽ പോവാം. ഒന്ന് നോക്കാം അവിടെ എന്താ അവസ്ഥ നോക്കിയിട്ട് വരാം. എവിടെയെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, പാർക്കിലോ ബീച്ചിലോ എവിടേക്കെങ്കിലും പോയാൽ മതി. അപ്പോൾ കൈറ്റ് ബീച്ച് നോക്കാം. നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനെ വിളിച്ചു നോക്കാം. എന്തായാലും ചാടിക്കേറി യെസ് പറയണവനാണ്, നമുക്ക് നോക്കാം. വൈശാനെ വിളിക്കാല്ലേ?
വൈശാനെ വിളിക്കാം. വിളി വിളി വൈശാനെ വിളി വിളി വിളി.
ഓക്കെ, നോക്കട്ടെ.
ഇവിടെ ഉണ്ട്.
എടാ ബീച്ചിൽ പോയാലോ?
എവിടുത്തെ ബീച്ചിലാ?
Kite beach,
എവിടെയാണ്?
ജുമേറ.
ആ, പോവാലോ.
എന്തിനും ഏതിനും മാമച്ചെന്ന് പറഞ്ഞ പോലെ ഒരുത്തനുണ്ട്. ഇതാണ് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ദുബായ്. ദാ ഡൗൺ ടൗൺ. ഇതിലൊക്കെ നമ്മളിങ്ങനെ പോണുണ്ട്. അവരവിടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെത്താറായിട്ട് തോന്നുന്നു. ബീച്ചെത്തി ബീച്ചെത്തി. ഓക്കെ, നമ്മൾ ബീച്ചെത്തിണ്ട്. നമുക്കിനി ഇറങ്ങാല്ലേ? Come on. Hi, നല്ല തണുത്ത കാറ്റ്. അമ്മേ, ഫുഡീസിനും കിഡ്സിനും സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു കിഡ് സ്പോട്ടാണ് കേട്ടോ അത്. നല്ല തണുപ്പുണ്ട്. ഓക്കു, നല്ല സീറ്റിംഗ് ഏരിയാസും പബ്ലിക് ഏരിയാസും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നാൽ നല്ല ഷെയ്ഡും കിട്ടും. നൈറ്റ് ആകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം. ഇവിടെ കുറേ നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കണ്ടോ. കുറേ നല്ല ഷോപ്സ് കാണുന്നുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് എന്തൊക്കെ ഉള്ളേ നോക്കിയിട്ട് വരാം. വാലന്റൈൻസ് ഡേ ആയിട്ട് എനിക്ക് എന്തെങ്കിലും വാങ്ങി തരണമെന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
വാലന്റൈൻസ് ഡേ ആയിട്ട് വാങ്ങാൻ പറ്റിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവനൊന്നും വാങ്ങിച്ചു തരുന്നില്ല ഗൈസ്. ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് തന്നെ പൈസ എടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. പൈസ എത്തിന്നാണ്. അവൻ എവിടെയാണെന്ന് നോക്കിയിട്ട് വരാം.
കൊള്ളാം കൊള്ളാം, ഫേമസ് ആയിട്ടുള്ള.
എന്തായാലും ബീച്ചിൽ പോയി. ഇനിയിപ്പോ രാത്രി നേരമായില്ലേ, നമുക്ക് ഫുഡ് കഴിക്കാൻ കൂടെ പോയാലോ? പോവാലേ? പോവാം, ഫുഡ് കഴിക്കാൻ പോവാം. നമുക്ക് കരാമ പോവാം. ഇവിടെ ഫുഡ് കരാമയില് നല്ല അടിപൊളി ഫുഡ് കിട്ടൂലോ. അപ്പൊ അവിടെ ഏതെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റ് നോക്കിയിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഫുഡും കൂടി കഴിച്ചിട്ട് ഇന്നത്തെ കാര്യങ്ങളെല്ലാം വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാ. സ്പൈസി കഫേ മന്തി ആൻഡ് ഗ്രിൽ അവിടെ വന്നേക്കാ. ഇതാ വരുന്നുണ്ട്, രണ്ടെണ്ണം ഇരിക്കണ.
ഇവർക്ക് ഏകദേശം ഇവിടെ 7ഓളം ബ്രാഞ്ചുകളാണുള്ളത്. ബാക്കി പഠിക്കണ്ടേ?
ബാക്കി പഠിച്ചിട്ട് പറയാം.
ബഹ്റിനിലും ഉണ്ട് ഒരു ബ്രാഞ്ച്.
വേറിലുണ്ടെന്ന്. ഓക്കെ, നമ്മൾ എന്താ ഓർഡർ ചെയ്യാൻ പോണേ? എന്താ ഓർഡർ ചെയ്യാൻ പോണേ?
ഇവിടെ സ്പെഷ്യലാണ്.
ഇവിടെ എന്താ ഓർഡർ ചെയ്യാൻ പോന്നെ?
എന്താ വേണ്ടേ?
ഇങ്ങനെ ഞാൻ ഓർഡർ ചെയ്തിട്ട് വരാം.
നീ എന്തിനാ ഓർഡർ ചെയ്തപ്പോ?
രണ്ട് സ്പൈസി മതി.
എനിക്ക് കഴിക്കാൻ ഞാനൊരു അറേബ്യൻ സാലഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി മന്തിയൊക്കെ അവർ കഴിച്ചു. പിന്നെ ലാസ്റ്റ് വന്ന ലുക്കിമത്തും ഞാൻ കുറച്ച് കഴിച്ചു.
ഒരു ലുക്ക്.
ഓക്കെ, അപ്പൊ നമ്മളുടെ ബീച്ച് ഫുഡ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോ തിരിച്ചു പോവാണ്. നമുക്കിനി അടുത്ത ആഴ്ച അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.